Hello all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി മാംഗോ പുട്ടിൻ്റെ റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കുക. എന്നിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ രായപ്പനില്ലേ തത്ത, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, നമ്മുടെ നാത്തൂൻ്റെ വീട്ടിലുണ്ടായിരുന്ന തത്തമ്മ ഇപ്പം നന്നായിട്ട് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഗൾഫിലേക്ക് പോയപ്പോൾ നമ്മൾ ആ തത്തമ്മേനെ ഇങ്ങ് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് തന്നെ നമ്മളൊരു പുതിയ കൂട് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു മോഡൽ ഈ ഒരു കൂടാണെന്ന് കണ്ടതാ കണ്ടതുകൊണ്ടാണ് കേട്ടോ ഇത് വാങ്ങിയിട്ടുള്ളത്. സ്ക്വയർ ടൈപ്പിന് വന്നിട്ട് ഇതുപോലെ രണ്ട് നമ്മൾ തീറ്റ കൊടുക്കാനും അതുപോലെ തന്നെ വെള്ളം വെച്ച് കൊടുക്കാനൊക്കെ ദാണ്ട് ഇതുപോലെ രണ്ട് ടിന്ന് ഇതിൽ സൈഡിലായിട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എഴുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു കൂടിൻ്റെ വിലയെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ മിക്കയിടത്തും കാണുന്നത് ഇതുപോലുള്ള കൂടായതുകൊണ്ടും അത്യാവശ്യം വിശാലതയുള്ള കൂടായതുകൊണ്ടാണ് കേട്ടോ ഇത് തന്നെ വാങ്ങിയത്. അപ്പോൾ നമ്മുടെ രായപ്പൻ രായപ്പൻ എന്ന് പറയുമ്പോൾ ഞാൻ അന്നേ മുന്നേ വീഡിയോയിൽ ഒരു കുഞ്ഞായിരുന്നപ്പോഴും നമുക്ക് ഒരു തെങ്ങിന്ന് വീണ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ആൾ നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളതിനെ രായപ്പ എന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ദാണ്ടെ ഇതുപോലെ അടിയിലൊരു ട്രേ ഉള്ളത് കൊണ്ട് തന്നെ വേസ്റ്റൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വീഴുമ്പോൾ അതെടുത്ത് ആ ട്രേ എടുത്തൊന്ന് കഴുകി കൊടുത്താൽ മതിയാകും. അപ്പോൾ പുറം ഭാഗമൊന്നും വൃത്തികേടാകത്തില്ല. പിന്നെ ദാണ്ട് ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു കമ്പ് നമ്മുടെ തത്തയ്ക്ക് കയറി ഇരിക്കാനായിട്ടുള്ള ഒരു തടി ഇതിൽ കൂടി തന്നെ വരുന്നുണ്ട് കേട്ടോ, ഒരു ചെറിയ കമ്പ്. അപ്പോൾ ഞാൻ ദാണ്ട് ആദ്യം നമ്മുടെ കൂടൊക്കെ ഒന്ന് തുടച്ചു കൊടുത്ത ശേഷം അതിലേക്ക് അതിൻ്റെ ടിന്നിലെ ഒരു ബോട്ടിലേക്ക് നമ്മൾ വെള്ളം കുറച്ച് നമ്മുടെ തത്തയ്ക്ക് ആവശ്യമായിട്ട് കുറച്ച് വെള്ളം എടുത്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ ബോക്സിൽ നമുക്ക് എന്താണോ കഴിക്കാൻ നമ്മൾ ഈ തത്തമ്മ എല്ലാം കഴിക്കും കേട്ടോ. അത്യാവശ്യം നമ്മളെ സീഡും അതുപോലെ തന്നെ ക്യാരറ്റ് എല്ലാം എന്ത് കൊടുത്താലും കഴിക്കും. തക്കാളി, കുട്ടികൾ ഫ്രൂട്ട്സ് അങ്ങനെ എല്ലാം കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാം കഴിക്കും. അപ്പോൾ ഞാൻ ഈ കൂട് വാങ്ങുമ്പോൾ ഇതുപോലെ ഒരു കവറ് നമ്മുടെ സൺഫ്ലവർ സീഡ് കൂടി അതിന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു അര കിലോൻ്റെ പാക്കറ്റിന് അമ്പത് രൂപയും കണ്ടാണ് കേട്ടോ വില വന്നിട്ടുള്ളത്. അപ്പോൾ ദാണ്ട് അതിൻ്റെ ഉള്ളിൽ ദാണ്ട് ഇതുപോലെ ഒരു ചെറിയ സൺഫ്ലവറിൻ്റെ സീഡ് ഉണ്ടാകും. അപ്പോൾ അതവർ നമ്മുടെ തത്ത കൊത്തിച്ച് കൊത്തി എടുത്ത് തിന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദാണ്ടെ കുറച്ച് സീഡും ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കൂട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ രായപ്പനെ ഇതിനുള്ളിലേക്ക് ആക്കണം. അപ്പോൾ മക്കൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇത് കണ്ടപ്പോൾ തന്നെ. ഇങ്ങ് കൊണ്ടുവന്നപ്പോഴേ അവർ ഹാപ്പിയാണ്. അപ്പോൾ ഇനി നമ്മുടെ രായപ്പൻ നമ്മുടെ കൂടെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ദാണ്ടെ നമ്മൾ രായപ്പനെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് കുറച്ച് സമയത്തേക്ക് നമ്മൾ പുറത്ത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ നമ്മുടെ കൊളുത്തില്ലേ അതിലേക്ക് ഒന്ന് കെട്ടി ഇതുപോലെ തൂക്കിയിട്ടുണ്ട്. കുറച്ച് വെയിലൊക്കെ ഒന്ന് അടിക്കട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്കെടുത്ത് അകത്ത് വെക്കണം. പിന്നെ കൂടുതൽ ടൈമും അവ അകത്ത് തന്നെയാണ് കേട്ടോ ഇരിക്കൽ. അപ്പോൾ ദാണ്ടെ നിങ്ങൾ ആദ്യം നമ്മുടെ രായപ്പൻ വന്ന ടൈമിലുള്ള വീഡിയോ കണ്ടവർക്കറിയാം, ഒരു മാംസമൊന്നും മാംസം മാത്രമുള്ള ഒരു ചെറിയ കുഞ്ഞായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാണ്ടെ നല്ല തൂവലൊക്കെ വന്നിട്ടുണ്ട്, ഇത്രയും ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ രായപ്പൻ്റെ വിശേഷങ്ങൾ. പിന്നെ ദാണ്ടേ ഉമ്മ ഇന്ന് വെറ്റ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെറ്റ എടുത്ത് ഇത് രണ്ട് ദിവസം മുന്നേ ഷൂട്ടാക്കിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എല്ലാം കൂടി ഇന്ന് തട്ടിക്കൂട്ടി ഇന്ന് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇതാണ്ട് വെറ്റ, ഉമ്മാൻ്റെ വെറ്റ കൃഷിയിലെ വെറ്റ എടുക്കുന്ന ദിവസമായതുകൊണ്ട് വെറ്റ എടുത്ത് ഉമ്മ അടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ വെറ്റ ഈ ടൈ ഈ പ്രാവശ്യം എടുത്തപ്പോൾ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ഉമ്മാൻ്റെ വെറ്റ കൃഷിയൊക്കെ പറ്റി ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നേ വീഡിയോ കാണുന്നവർക്കാണ്, സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാമായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലും നാത്തൂൻ്റെ വീട്ടിലുമുണ്ട്. ഇതിപ്പോൾ നമ്മൾ നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ ആ ടൈമിന് എടുത്തതാണ്. അപ്പോൾ അതാണ്ട് അതിന് നമ്മൾ ഓലക്കീറില്ലേ, അതൊക്കെ ഉമ്മ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ വെറ്റ കെട്ടിയ ശേഷം ദാണ്ട് ഇതുപോലെ അടുക്കി എടുത്തിട്ട് കെട്ടിയെടുക്കാനാണ് കേട്ടോ ഈ ഓലക്കീറിൻ്റെ ആവശ്യം. അതുപോലെ വാഴയിലയുമുണ്ട്. ലാസ്റ്റ് നമ്മൾ കടയിൽ കൊടുക്കുമ്പോൾ ഇതുപോലെ വാഴയിലയിൽ വെച്ച് കെട്ടിയ ശേഷമാണ് ഉമ്മ കൊടുക്കൽ. അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഉമ്മാക്ക് മാത്രമേ അറിയത്തുള്ളൂ അതിൻ്റെ ആ ഒരു രഹസ്യമൊക്കെ. ഞങ്ങൾക്കിത് കാണുക എന്ന് മാത്രമേ അറിയാവൂ, കാണുന്നതല്ലാണ്ട് ഇത് അടുക്കാനോ കെട്ടാനോ ഒന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അതാണ്ട് ഉമ്മാൻ്റെ വെറ്റ ഉമ്മ അടുക്കി ഇതുപോലെ നാല് അടുക്കാണ് ഒരു കെട്ടെന്ന് പറയും. അപ്പോൾ അതിപ്പോൾ ഇതുപോലെ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കണം. പിന്നെ ദാണ്ടേ അന്ന് രാത്രിയിൽ ഞങ്ങൾ നല്ല ബീഫ് റോസ്റ്റ് ചെയ്തതും അതുപോലെ തന്നെ മാംഗോ പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ, അതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ ബീഫ് റോസ്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഷെയർ ആക്കിയിട്ടില്ല കേട്ടോ. പെരുന്നാളായപ്പോൾ നമുക്ക് പള്ളിയിൽ നിന്ന് എല്ലാവർക്കും കിട്ടുന്നുണ്ടാവും. ഞങ്ങൾക്കും പള്ളിയിൽ നിന്ന് നമ്മുടെ ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കുറച്ച് ബീഫ് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഈ റെസിപ്പിയിൽ കാണിക്കുന്നില്ല. ഞാൻ മാംഗോ പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ്, നമ്മുടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മാംഗോയാണ്. നല്ല ഫ്ലേവറുള്ള പഴുത്ത മാങ്ങ തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഈ മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ ശേഷം നമുക്കിതൊന്ന് പൾപ്പാക്കി എടുക്കണം. അതിനുശേഷം നമ്മുടെ ഈ മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മാങ്ങ നമ്മളിപ്പോൾ നന്നായിട്ട് കട്ടാക്കിയ ശേഷം ഒട്ടും വെള്ളമൊന്നും ഇല്ലാണ്ട് ദാണ്ട് ഇതുപോലെ പ്യൂരിയാക്കി എടുത്തിട്ടുണ്ട്. മാംഗോ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ഫ്ലേവറുള്ള മാങ്ങയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നമ്മുടെ പുട്ടും നല്ല ടേസ്റ്റി ആയിരിക്കും. അതുപോലെ നല്ല മാങ്ങയുടെ ഫ്ലേവറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാനിത് മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് നമ്മുടെ മാങ്ങയുടെ പ്യൂരിയും പിന്നെ കുറച്ച് ഒരു അരക്കപ്പിലും താഴെയായിട്ട് കുറച്ച് വെള്ളമേ ആവശ്യമായി വന്നിട്ടുള്ളൂ.
ഇപ്പോൾ ദാണ്ടേ നമ്മുടെ പുട്ടിൻ്റെ പരുവമെന്ന് പറയുന്നത് നമ്മൾ ദാണ്ടേ ഇതുപോലെ കയ്യിലെടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ടത് ബോളായി തന്നെ ഇരിക്കണം. അതാണ് നമ്മുടെ പുട്ടിൻ്റെ മാവിൻ്റെ പരുവമെന്ന് പറയുന്നത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാണ്ടെ ചിരട്ട പുട്ടിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ നമ്മുടെ പുട്ടുകുറ്റിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് മാംഗോ പീസസ് നമ്മൾ നേരത്തെ കട്ടാക്കിയതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നമ്മുടെ ഫസ്റ്റ് ലെയറായിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മാംഗോസ് കട്ടാക്കിയിട്ട് നമ്മുടെ മാവിൽ ഇട്ട് കൊടുക്കാം, അപ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മൾ നോർമൽ പുട്ടിനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വീഡിയോ ഒട്ടും കട്ടാക്കാണ്ട് കാണിക്കുന്നത് നിങ്ങൾക്കതൊന്ന് മനസ്സിലാവാനായിട്ടാണ്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ നനച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്നും കുറച്ച് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ലെയറിലായിട്ട് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ മാംഗോസും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം മാംഗോയുടെ ടേസ്റ്റ് വേണോ അത്രയ്ക്കും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ എത്ര നല്ല ഫ്ലേവറുള്ള മാങ്ങയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, അതുപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഈ ലെയറിൽ ഇത് നിർബന്ധമില്ലെങ്കിൽ കൊടുക്കണമെന്നില്ല കേട്ടോ. നമ്മുടെ മാവിൽ തന്നെ അത്യാവശ്യം ഫ്ലേവറൊക്കെ ഉണ്ടാവും. എന്നിട്ട് വീണ്ടും സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ തേങ്ങ കൊടുത്ത ശേഷം വീണ്ടും ആദ്യം ചെയ്തതുപോലെ തന്നെ നമ്മുടെ മാവ് നിറച്ചു കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ആവി കയറ്റി എടുക്കുക. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ പല രീതിക്കും നമ്മൾ പുട്ടൊക്കെ തയ്യാറാക്കി നോക്കാറുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. ഇപ്പോൾ എന്തായാലും എല്ലായിടത്തും മാങ്ങയുടെ സീസണൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും മാങ്ങ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. പിന്നെ കൂടെ ഒരു ബീഫിൻ്റെ കോമ്പിനേഷനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. കാര്യം നമ്മുടെ സ്വീറ്റ്നെസ്സും അതുപോലെ എരിയും കൂടിയൊക്കെ ആകുമ്പോൾ അടിപൊളിയാണ് കഴിക്കാൻ. അപ്പോൾ അതാണ്ടേ നമ്മൾ നമ്മുടെ പുട്ട് ഇതുപോലെ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലല്ലേ, ചിരട്ടപ്പുട്ടായതുകൊണ്ട് തന്നെ കുക്കറിൻ്റെ ഫിസിൽ മാറ്റിയിട്ട് അതിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ടൈമിൽ നമ്മുടെ ബീഫ് റോസ്റ്റും ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയ ഒരു ബീഫ് റോസ്റ്റാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരുപാട് റെസിപ്പിയിൽ ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്, അതാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ അതാണ്ടേ നമ്മുടെ പുട്ട് നന്നായിട്ട് വേ വെന്ത് വന്നിട്ടുണ്ട്. അതാണ്ടേ നല്ല ചൂടാവി പറക്കുന്ന പുട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മാവിന് നല്ല മാ മാങ്ങയുടെ ഫ്ലേവർ ഉണ്ടാവും. കൂടെ നമ്മൾ ഇതിൻ്റെ ലെയറിലായിട്ട് മാംഗോസ് കൊടുത്തത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അതുപോലെ നല്ല നല്ല മണമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും മാങ്ങ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ അതാണ്ട് നമ്മുടെ ഈ മാംഗോ പുട്ടിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബീഫ് റോസ്റ്റും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി മിക്സാക്കിയിട്ട് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എരിയും പുളിപ്പും നമ്മുടെ ഒരു പ്രത്യേകമായ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. പുതിയ റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Thank you, bye.